ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് വന്നിട്ട് നിങ്ങൾ കണ്ട പോലെ തന്നെ വയനാടൻ ബീഫ് റോസ്റ്റാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാൻ കുറേ ബീഫ് പല വിധം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം, അധിക സാധനങ്ങളും കാര്യങ്ങളൊന്നും വേണ്ടേനു കേട്ടോ. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ എടുത്തിട്ടുള്ള ഒരു കെ ജി ബീഫാണ് കേട്ടോ. അപ്പോൾ എല്ലുള്ള ബീഫ് അങ്ങനെയൊന്നും പ്രത്യേകതയൊന്നുമില്ല കേട്ടോ. നമുക്കൊരു ഒരു കെ ജി ബീഫ്, പിന്നെ വേണ്ടത് രണ്ട് ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, പിന്നെ ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടിയാണ് കേട്ടോ. പിന്നെ വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പ്, ഈ ഒരു ബീഫിക്കുള്ള ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. ഞാനൊരു അര ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്, വീട്ടിൽ പൊടിച്ചതായതുകൊണ്ട് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ ഒരു ടീസ്പൂൺ എടുത്തോണ്ടു. പിന്നെ കുറച്ച് കറിവേപ്പിലും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ വേണ്ട രണ്ട് തക്കാളി ചെറുതായിട്ട് ഇങ്ങനെ നുറുക്കിയെടുത്തിട്ടുള്ള രണ്ട് തക്കാളി, ചെറിയ തക്കാളിയാണ്, അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇതുപോലെ നല്ലപോലെ തന്നെ മിക്സാക്കി എടുത്തിട്ട് കുറച്ച് വെള്ളം കൂടെ. അപ്പം നമ്മൾ കുറേ മുന്നേ ഇങ്ങനെ ബീഫൊക്കെ കഴുകി വെച്ചതാണെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം വേണ്ടി വരും, അല്ലെങ്കിൽ കുറച്ച്, ഞാനിപ്പോൾ ഒരു ഗ്ലാസ് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇനി നമുക്ക് എട്ട് വിസിൽ അടുപ്പിച്ചെടുക്കണം കേട്ടോ. കുക്കറിലാണ് എട്ട് വിസിൽ അടുപ്പിച്ചെടുക്കണം. ഇപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. അടിയിൽ കുറച്ച് വെള്ളമുണ്ട് കേട്ടോ, കണ്ടില്ലേ, അത് പ്രശ്നമാക്കണ്ട. അപ്പം നിങ്ങൾക്ക് എട്ട് വിസിലിന് വെന്തില്ലെങ്കിൽ അപ്പോൾ ഈ വെള്ളം ഉണ്ടല്ലോ, നമ്മൾ കുക്കറിൽ വെള്ളം ഉണ്ടാവും, ഒരു കറി ഉണ്ടാവും, അത് വെച്ചിട്ട് രണ്ട് വിസിലും കൂടെ ഒക്കെ അടുപ്പിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഒരു പാൻ എടുത്തിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിലേക്ക് മൂന്ന് ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്, സവാളയാണ് എടുത്തിട്ടുള്ളത്. ഒരു ഇടത്തരം മൂന്ന് സവാള ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞിട്ടുള്ള കേട്ടോ എടുത്തിട്ടുള്ളത്. അതും കൂടെ ഇട്ടിട്ട് കുറച്ച് ഉപ്പ്, ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ്. ഞാൻ ബീഫിൽ ഉപ്പിട്ടത് കൊണ്ട് തന്നെ കാൽ ടീസ്പൂണോളം ഉപ്പ് മതി. അതിലേക്ക് രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ. അപ്പോൾ നിങ്ങൾക്ക് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടാട്ടോ. ഞാൻ രണ്ടെണ്ണം എടുത്തതെന്ന് വെച്ചാൽ ഭയങ്കര ഒരു എരിവുള്ള ഉണ്ടമുളകാണ്, അതുകൊണ്ടാണ്. ഒരു ടീസ്പൂൺ നിറയെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ടുള്ളതും അതേപോലെ തന്നെ ചെറിയ ഉള്ളി ചതച്ചിട്ടുള്ള ഒരു ടീസ്പൂൺ ചെറിയ ഉള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു സവാള നന്നായിട്ട് തന്നെ വഴന്ന് കിട്ടണം കേട്ടോ. എന്നിട്ട് ഇത് ചേർത്ത് കൊടുക്കാവേ. ഇതുപോലെ നന്നായിട്ട് ഇതിൻ്റെ ഒരു പച്ചമണം മാറി എണ്ണ തെളിയുന്നത് വരെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു കണക്ക്. അപ്പം അത് വരെ ഇതാ ഇതുപോലെ വഴറ്റി കൊടുത്തിട്ട് എണ്ണയൊക്കെ ഒന്ന് തെളിച്ചെടുക്കണം, എന്നാലേ അത് വെന്തിട്ടുണ്ടാവുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഇതിൽക്കൊന്നുമില്ല, ബീഫാണ്ട് ഇടാനുള്ളതാണല്ലോ, അപ്പം അതുകൊണ്ടാണ്. ഇനി ഇതിൻ്റെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറഞ്ഞാൽ ഇതാ നമ്മളെ ഗരം മസാലയാണ് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ തന്നെ ഗരം മസാല എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണിൽ കുരുമുളക് പൊടി കൂടെ എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കുരുമുളക് പൊടിയുടെ ഒരു അളവൊക്കെ കൂട്ടി കൊടുക്കാം കേട്ടോ. എനിക്കിപ്പോൾ ഈ ഒരു പച്ചമുളക് നല്ല എരിവുണ്ടായിരുന്നു, പിന്നെ ഈ ബീഫ് അവസാനം നല്ല എരിവായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു കുരുമുളക് എനിക്ക് പാകിയായിരുന്നു. അപ്പം നിങ്ങൾ കുറച്ചും കൂടെയൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒരു ചെറിയൊരു കളറൊക്കെ ഒന്ന് ഒരു ബ്ലാക്ക് കളറൊക്കെ ആയിട്ട് വരും. ആ ഒരു സമയത്ത് നമ്മൾ ബീഫ് ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഞാനൊരു കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് തന്നെ എൻ്റെ ബീഫ് നല്ല കളറുണ്ട്, വീട്ടിലെ മഞ്ഞൾപ്പൊടി ആയിട്ടാണ്. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് ഇതാ ഇതിൻ്റെ ഈ ഒരു കറിയൊക്കെ നന്നായിട്ട് തന്നെ ഇതാ ഇതുപോലെ വറ്റി കിട്ടണം കേട്ടോ. കുറച്ച് സമയം തന്നെ നമ്മൾ മൂടി വെക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ വഴറ്റി കൊടുത്തോണ്ടിരുന്നാൽ മതി കേട്ടോ. ഒന്നിങ്ങനെ മിക്സ് ചെയ്തോട്ടിരുന്നാൽ മതി. ഇപ്പം ഇതാ കണ്ടോ, നന്നായിട്ട് ആ ഒരു മസാലയൊക്കെ അതിൽ പിടിച്ച് നമ്മളെ ബീഫ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിയില കുറച്ച് കറിവേപ്പിലയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള കൂടെ ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം.
ഇപ്പോൾ കണ്ടില്ലേ, കണ്ടോ, ഇതുപോലെ എണ്ണ തെളിഞ്ഞ ഒരു വരുന്നൊരു പരുവാണ് കേട്ടോ നമ്മൾ ഈ ഒരു ബീഫിൻ്റെത്. ഇനി നമുക്കൊന്ന് സെർവ് ചെയ്ത് നോക്കാം. ഇതിൻ്റെ മണം അടിച്ചിട്ട് തന്നെ ഇത് അപ്പം തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ബീഫൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഞാനിത് ചോറിൻ്റെ കൂടെ മോര് കാച്ചിയതും ബീഫാണ് കഴിച്ചത്. പക്ഷേ ഇത് എന്തിൻ്റെ കൂടെ പോകും കേട്ടോ, പൊറോട്ട പത്തിരി എന്തിൻ്റെ കൂടെ പോവും. വെറുതെ കഴിക്കാൻ പോലും ഇത്രയും ടേസ്റ്റാണ് ഈ ബീഫ് കേട്ടോ. അപ്പം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.